ജി എസ് ടിയിൽ സമഗ്രപരിഷ്കരണവുമായി കേന്ദ്രസർക്കാർ. നിരക്കുകൾ രണ്ട് സ്ലാബുകളായി ചുരുക്കാൻ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചു. അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് പ്രധാന നികുതി നിരക്കുകളാണ് ഇനി മുതൽ നിലവിലുണ്ടാകുക. നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം നികുതിയിൽ വലിയ ഇളവാണ് ജി എസ് ടി കൗൺസിൽ യോഗത്തിനു ശേഷം ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചത്.
രാജ്യത്തെ ജി എസ് ടിയിൽ സമഗ്രമായ അഴിച്ചുപണിയാണ് കേന്ദ്ര സർക്കാർ വരുത്തിയിരിക്കുന്നത്. പുതിയ പരിഷ്കരണങ്ങൾ അനുസരിച്ച് നിരവധി നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയും. Tooth paste, soap, tooth brush, hair oil തുടങ്ങിയവ ഇനി അഞ്ച് ശതമാനം ജി എസ് ടി സ്ലാബിൽ ഉൾപ്പെടും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലയുള്ള വസ്ത്രങ്ങൾക്കും ചെരുപ്പുകൾക്കും നികുതി അഞ്ച് ശതമാനമായി കുറയും. കൂടാതെ പനീർ, വെണ്ണ, ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയെ ജി എസ് ടിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയെയും ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കി. സിമന്റ്, മാർബിൾ, ഗ്രാനൈറ്റ് എന്നിവയുടെ വിലയും കുറയും. കണ്ണടകളുടെ വിലയും കുത്തനെ കുറയും. ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് ജി എസ് ടി അഞ്ച് ശതമാനമാക്കിയിട്ടുണ്ട്. ഓട്ടോമൊബൈലുകളും കൺസ്യൂമർ ഡ്യൂറബിൾസും ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നു. എയർ കണ്ടീഷണറുകൾ, ഡിഷ് വാഷിംഗ് മെഷീനുകൾ, മുപ്പത്തിരണ്ട് ഇഞ്ചിൽ കൂടുതലുള്ള ടി വികൾ എന്നിവയുടെ വില ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയും. മുന്നൂറ്റി അൻപത് സി സിയിൽ താഴെയുള്ള ചെറു കാറുകൾക്കും മോട്ടോർ സൈക്കിളുകൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും ജി എസ് ടി പതിനെട്ട് ശതമാനമാക്കി. അതേസമയം ചില ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടി ചുമത്തിയിട്ടുണ്ടെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു.
We've resolved classification related issues, and we've ensured that there will be stability and predictability about the G S T. Rate rationalization, of course. We've reduced the slabs. There shall be only two slabs, and uh, we are addressing also the issues of compensation cess.
Pan masala, cigarette, gutka, പുകയില ഉൽപ്പന്നങ്ങൾ, ബീഡി എന്നിവയാണ് ഈ നിരക്കിന്റെ പരിധിയിൽ വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത തലമുറ നികുതി പരിഷ്കാരങ്ങൾക്കുള്ള വഴിയൊരുക്കിയതായും ജി എസ് ടി ഭരണത്തിൽ സുതാര്യത ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.